നമസ്കാരം. കേരളത്തിലെ ലോട്ടറി പ്രേമികൾ ആവേശത്തോടെ കാത്തിരിക്കുന്ന കേരള ഭാഗ്യക്കുറിയുടെ തിരുവോണം ബമ്പറിന്റെ നറുക്കെടുപ്പ് നാളെ നടക്കും. കേരളം കാത്തിരിക്കുന്ന കേരള ഭാഗ്യക്കുറി വകുപ്പിന്റെ ThiruvonamBumper ഭാഗ്യക്കുറി നറുക്കെടുപ്പും പൂജാ ബമ്പർ ഭാഗ്യക്കുറി ടിക്കറ്റിന്റെ പ്രകാശനവും ഒരുമിച്ചാണ് ശനിയാഴ്ച നടക്കുക. തിരുവനന്തപുരം ഗോർഖി ഭവനാണ് നറുക്കെടുപ്പ് വേദി. ഉച്ചയ്ക്ക് 1-ന് നടക്കുന്ന പ്രത്യേക ചടങ്ങിൽ ധനകാര്യമന്ത്രി KN Balagopal പൂജാ ബമ്പർ ടിക്കറ്റിന്റെ പ്രകാശനവും ThiruvonamBumper നറുക്കെടുപ്പും നിർവഹിക്കും. കഴിഞ്ഞ 27-ന് നടത്താൻ നിശ്ചയിച്ചിരുന്ന ThiruvonamBumper നറുക്കെടുപ്പ് അപ്രതീക്ഷിതമായി ഉണ്ടായ GST മാറ്റവുമായി ബന്ധപ്പെട്ടും കനത്ത മഴയെ തുടർന്നുമൊക്കെയാണ് ഏജന്റുമാരുടെയും വിൽപ്പനക്കാരുടെയും അഭ്യർത്ഥന പരിഗണിച്ച് ഈ മാസം 4-ലേക്ക് മാറ്റിവെച്ചത്. ThiruvonamBumper ഭാഗ്യക്കുറിയുടെ 75 ലക്ഷം ടിക്കറ്റുകളാണ് ഈ വർഷം വിറ്റഴിച്ചത് ഇതുവരെ. പാലക്കാടാണ് ഏറ്റവും കൂടുതൽ വിൽപ്പന നടന്നത്. 14 ലക്ഷത്തോളം ടിക്കറ്റുകളാണ് ഇവിടെ വിറ്റത്. രണ്ടാം സ്ഥാനം തൃശൂർ ജില്ലയ്ക്കാണ്. മൂന്നാം സ്ഥാനത്തുള്ള തിരുവനന്തപുരത്ത് 8,75,900 ടിക്കറ്റുകളും ഏജൻസികൾ വഴി വിൽപ്പന നടന്നു. ഒന്നാം സമ്മാനമായി 25 കോടി രൂപയാണ് ഓണം ബമ്പർ നറുക്കെടുപ്പിലൂടെ ഭാഗ്യശാലിക്ക് ലഭിക്കുക. രണ്ടാം സമ്മാനം 1 കോടി രൂപ വീതം 20 പേർക്കും, മൂന്നാം സമ്മാനമായി 50 ലക്ഷം വീതം 20 പേർക്കും, നാലാം സമ്മാനമായി 5 ലക്ഷം വീതം 10 പരമ്പരകൾക്കും, അഞ്ചാം സമ്മാനമായി 2 ലക്ഷം വീതം 10 പരമ്പരകൾക്കും നൽകുന്നു എന്നതാണ് ThiruvonamBumper ഭാഗ്യക്കുറിയുടെ സവിശേഷത. കൂടാതെ 5000 മുതൽ 500 രൂപ വരെ സമ്മാനമായി നൽകുന്നുണ്ട്. എന്തായാലും ഒരുപാട് ആകാംക്ഷയോടെ കാത്തിരിക്കുകയാണ് ഭാഗ്യക്കുറി എടുത്ത ആളുകൾ.